Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഒരു പിടി അരി, ഒരു നാണയം നമ്മളെ അത് ഉന്നതിയിലേക്ക് എത്തിക്കും. ഒരു പിടി അരി, അതായത് ഒരു പിടി അരി, ഒരു നാണയം നമ്മളത് ഉന്നതിയിലേക്ക് എത്തിക്കും. എങ്ങനെ? ഞാനത് കാര്യങ്ങൾ പറയാം. വീട്ടിലെ സ്ത്രീകൾ അടുക്കളയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഇത് പുരുഷന്മാർ ചെയ്യേണ്ട കാര്യമല്ല കേട്ടോ, ഇത് സ്ത്രീകൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഒരു കുടുംബത്തിലെ ഐശ്വര്യം ഉണ്ടാകാനും കുടുംബത്തിലെ ഉന്നതി ഉണ്ടാകാനും കുടുംബത്തിന് ശ്രേയസ് ഉണ്ടാകാനും എല്ലാം സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഒരു വീടിൻ്റെ കലവറ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അടുക്കളയാണ്, ഇല്ലേ? നമ്മുടെ ഭക്ഷണ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന, അല്ലെങ്കിൽ ഭക്ഷണ കാര്യം കൈകാര്യം ചെയ്യുന്ന, അതൊരു ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റാണ്, ഇല്ലേ? നമ്മുടെ അടുക്കള. അവിടെ നിന്നാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത് സാധനങ്ങൾ, നമ്മുടെ ആഹാരാദി സാധനങ്ങൾ വരുന്നത് അടുക്കളയിൽ നിന്നാണ്, ഇല്ലേ? അപ്പൊ അടുക്കള ഒരു വീടിൻ്റെ കലവറയാണ്. അവിടെ വീട്ടമ്മ കുളിച്ച് ശുദ്ധിയായി വേണം കയറാൻ. രാവിലെ വീട്ടമ്മമാര് അടുക്കളയിൽ കയറുമ്പോൾ, ഇന്നിപ്പോൾ അതൊന്നും ഇല്ലട്ടോ, ഇല്ലേ? ഇന്ന് എത്ര പേരെ അങ്ങനെ നോക്കുന്നുണ്ട് ശുദ്ധിയായി അടുക്കളയിൽ കയറാൻ? പണ്ടുള്ള സ്ത്രീകൾ അങ്ങനെയല്ല. അവർ അടുക്കളയിൽ കയറുന്നതിന് കിടപ്പുമുറിയെന്ന് വന്ന് ഉടനെ തന്നെ അവർ മറ്റേ ശുചിമുറി കയറി ശരീരശുദ്ധിയൊക്കെ നടത്തി കുളിച്ച് നല്ല ശരീരശുദ്ധിയോടുകൂടിയാണ് അവർ അടുക്കളയിൽ കയറുന്നത്. മറ്റേ പിരീഡ് വരുന്ന സമയങ്ങളിൽ ഒട്ടുമിക്ക സ്ത്രീകളൊന്നും അടുക്കളയിൽ കയറില്ല. അവർക്ക് അതിൻ്റേതായ ചില മുറികൾ ചില വീട് പണ്ട് തറവാടുകളിലൊക്കെ ഉണ്ടായി. ഇന്നപ്പം അതൊന്നുമില്ല, ഇല്ലേ? അപ്പൊ അങ്ങനെ അവർ ആ ഭാഗത്ത് സമയത്ത് ആ അടുക്കളയിൽ കയറില്ല. അല്ലാത്ത ദിവസങ്ങളിൽ അവർ കുളിച്ച് ശുദ്ധമായിട്ടായിരിക്കുള്ളൂ അടുക്കളയിൽ കയറുന്നത്. അപ്പൊ അടുക്കളയിൽ വീട്ടമ്മ കയറ് കയറിയാൽ അരി അടപ്പ അടുപ്പത്തിടുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അരി അടുപ്പത്തിടുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിൽ നിന്നും ഒരു പിടി അരി മാറ്റി വെക്കണം. വേറെ ഒന്നുമല്ല, നിങ്ങൾ ദിവസവും ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി, ചോറ് വെക്കാൻ വേണ്ടി അരി അളന്ന് അടുപ്പത്തിടുമല്ലോ. അല്ലെ, അളന്നല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ, ഇത്ര അരി ഇടണമെന്ന് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി. അപ്പൊ അതിൽ നിന്ന് ഒരു പിടി അരി നിങ്ങളൊന്ന് മാറ്റി വെക്കും. ഒരു പിടി അരി ഒന്ന് മാറ്റി വെക്കൂ. അതോടൊപ്പം ഒരു നാണയവും എടുത്ത് മാറ്റി വെക്കണം. ഒരു നാണയം, ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, ഒരു തൊട്ട് നാണയം എടുത്ത് മാറ്റി വെക്കാം. ഇത് രണ്ടും എന്തിനു വേണ്ടി ചെയ്യണേന്ന്? അത് അവരുടെ കുടുംബ ദേവതയ്ക്ക് വേണ്ടി മാറ്റി വെക്കുന്നതാണ്. എല്ലാ വീട്ടുകാർക്കും ഉണ്ടാവും ഒരു കുടുംബ ദേവത. ചിലവർക്ക് അറിയില്ല അറിയില്ല എന്ന് മാത്രം. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബദേവതയെ അറിയില്ലെന്ന് പലരും ഫോണിൽ വിളിച്ച് ചോദിക്കാറുണ്ട്, കുടുംബദേവതയെ എങ്ങനെയാണ് കാണേണ്ടതെന്നൊക്കെ. പലർക്കും അറിയില്ല. ഏത് വീട്ടുകാരനാണെങ്കിലും ശരി. അപ്പൊ ചിലവർ പറയും ഞങ്ങൾക്ക് കുടുംബദേവതയൊന്നുമില്ലെന്ന്. അതൊക്കെ വെറുതെ അബദ്ധമാണ് ആ പറയുന്നത്. അവർക്കെല്ലാം അറിവില്ലായ്മയാണ് അത് പറയണത്. അവരായിട്ട് അവർക്ക് അറിയില്ലായിരിക്കാം. അതായത് ഒരു കുടുംബത്തിന്റെ ഏഴ് തലമുറകൾ ആരാധിച്ചു വരുന്ന ഒരു ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഇരിപ്പുണ്ടാവും. പിൻതലമുറക്കാരായ അവർക്ക് മുൻതലമുറക്കാര് മുൻ തലമുറക്കാരെ അത് പറഞ്ഞു കൊടുത്തിട്ടില്ല. അവരുടെ കുടുംബ പരദേവത ഇന്ന സ്ഥലത്തിരിപ്പുണ്ടെന്നോ അല്ലെങ്കിൽ അതാണ് അവരുടെ കുടുംബക്ഷേത്രമെന്നോ പറഞ്ഞു കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് കുടുംബദേവതയെ അറിയാൻ പറ്റൂല. എന്നാൽ പിൻതലമുറ മുൻതലമുറയിലുള്ള ആൾക്കാർ പിൻതലമുറയിലുള്ള ആൾക്കാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ കുടുംബ പരദേവതയെ മിക്ക അറിയാൻ പറ്റും. അപ്പൊ ആ കുടുംബ പരദേവതക്ക് വേണ്ടിയാണ് നമ്മൾ ഒരു പിടി അരി മാറ്റി വെക്കുന്നത്, ഒരു നാണയം മാറ്റി വെക്കുന്നത്. മനസ്സിലായോ? ഈ പിടിവരി മാറ്റി ഒന്നിച്ചു കൂടുമ്പോൾ, അല്ലെങ്കിൽ ഒരു നാണയം ഒന്നിച്ചു കൂടുമ്പോൾ അത് നമ്മൾ ക്ഷേത്രത്തിൽ അരി അന്നദാനത്തിനായി നമ്മൾ കൊടുക്കണം. അരി അന്നദാനത്തിനായി ആ ക്ഷേത്രത്തിൽ കൊടുക്കുക. അന്നദാനം മഹാദാനമാണ്, ഇല്ലേ? അന്നദാനം വളരെ വലിയ ദാനമാണ്. അപ്പൊ അന്നദാനത്തിന് വേണ്ടി ആ അരി ആ ക്ഷേത്രത്തിലെ ക്ഷേത്രാധികാരികളെ ഏൽപ്പിക്കാം. നാണയം നിങ്ങൾക്ക് കുടുംബ പരദേവതയുടെ നടക്കൽ വെക്കാം. കുടുംബ പരദേവതയുടെ നടക്കൽ ആ നാണയവും വെക്കാം. കുറച്ച് നാണയം കൂടുമ്പോൾ കൊണ്ട് അവിടെ വെക്കാം. കൊല്ലത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇത് കുടുംബക്ഷേത്രത്തിൽ എത്തിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ, ഫലം അതിശയകരമായിരിക്കും. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. കുടുംബത്തിലെ ഫലം, കുടുംബത്തിലെ സമാധാനവും ദുരിതങ്ങളും കലഹങ്ങളും കുടുംബത്തിന് ശ്രേയസ്സും അതുവഴിയുണ്ട്. കലഹങ്ങളെല്ലാം മാറി ശ്രേയസ്സുകളുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ കുടുംബ പരദേവതയ്ക്ക് വേണ്ടി ഈ ഒരു പിടി അരിയും ഒരു നാണയവും നിങ്ങൾ ചെയ്തു മാറ്റിവെച്ച് നോക്കൂ, തീർച്ചയായിട്ടും ഫലം ഉണ്ടാകും. കുടുംബത്തിലെ മനസ്സമാധാനം ഉണ്ടാകും, കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകും. നമ്മൾക്ക് അതിൽ നിന്നും ആ കുടുംബത്തിന് നേട്ടങ്ങളുണ്ടാകും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.